നമസ്കാരം. പാകിസ്ഥാന്റെ നെഞ്ചിലൂടെ ഇന്ത്യ വീണ്ടും വര വരയ്ക്കുകയാണ്. ഭീകരതയെ പിന്തുണച്ച് രാജ്യത്തെ സാധാരണക്കാരെ ഒറ്റുകൊടുക്കുന്ന പട്ടാള മേധാവിമാരുടെ നെഞ്ചു തുളച്ചുകൊണ്ട് ഇന്ത്യയുടെ പുലിക്കുട്ടികൾ ആകാശത്ത് വലവിരിക്കാൻ പോകുന്നു. ചങ്കിടിപ്പ് കൂടുകയാണ് പാകിസ്ഥാന്റെ. എന്താണ് ഇന്ത്യയുടെ നിർണായക നീക്കമെന്നല്ലേ നമുക്ക് പരിശോധിക്കാം. ഇന്ത്യൻ വ്യോമസേന അതിർത്തിയിൽ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഏറ്റവും പുതിയ യുദ്ധാഭ്യാസത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ രാജസ്ഥാനിലെ ഇന്ത്യ പാക് അതിർത്തിക്ക് സമീപം നടക്കുന്ന ഈ വ്യോമസേനാ പരിശീലനം ഇന്ത്യ പാകിസ്ഥാന്റെ വിള്ളലിൽ ഒരു സുപ്രധാന സംഭവമായി മാറും എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. നിലവിൽ ശാന്തമായിരിക്കുന്ന, എന്നാൽ ഏത് സമയത്ത് വേണമെങ്കിലും പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള ഒരു അഗ്നിപർവ്വതം പോലെ നിൽക്കുന്ന ഇന്ത്യ പാക് അതിർത്തിയിൽ ഇന്ത്യ ആസൂത്രണം ചെയ്യുന്ന ഈ ശക്തി പ്രകടനം മറ്റൊരു രീതിയിൽ പരിണമിക്കുമോ എന്നതാണ് അറിയേണ്ട ഒരു കാര്യം. ഈ യുദ്ധാഭ്യാസം കഴിഞ്ഞ മെയ് ഏഴ് എട്ട് തീയതികളിൽ നടന്ന മറ്റൊരു പ്രധാന വ്യോമസേനയുടെ പ്രകടനത്തിന്റെ ബാക്കിപത്രമാവുകയാണോ എന്ന ആശങ്കകളാണ് ഉയർന്നിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് കയറി നമ്മുടെ സഹോദരന്മാരെ കൊന്നുതള്ളി അവരുടെ ഭാര്യമാരെ വൈധവ്യത്തിലേക്ക് തള്ളിയിട്ട ഭീകരതയുടെ താവളങ്ങൾ മുഴുവൻ കത്തിച്ചു കളയുക എന്ന ഉദ്ദേശത്തോടെയാണ് അടുത്ത കാലത്ത് വ്യോമസേന ബ്രഹ്മോസ് അടക്കമെടുത്ത് പ്രയോഗിച്ചത്. രാഷ്ട്രീയ അസ്ഥിരതയും സാമ്പത്തിക മാന്ദ്യവും തളർത്തിയ പാകിസ്ഥാന് നമ്മുടെ രാജ്യത്തോട് പൊരുതാൻ എന്താണല്ലേ കയ്യിലുള്ളത്? ഒളിഞ്ഞും തെളിഞ്ഞും ഭീകരതയ്ക്ക് കഞ്ഞിവെക്കുന്ന നയം മാറ്റാതെ അവർക്ക് രക്ഷയുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അവരുടെ നെഞ്ചിന്റെ മുകളിൽ നിന്നാണ് നമ്മുടെ രാജ്യത്തിന്റെ പുലിക്കുട്ടികൾ പൊരുതാൻ തയ്യാറായത്. ഇത് കുറച്ചൊന്നും ആയിരിക്കില്ലല്ലോ പാകിസ്ഥാനെ അസ്വസ്ഥപ്പെടുത്തുക, അല്ലേ? അതുകൊണ്ട് തന്നെയാണ് മെയ് മാസത്തിലെ ആ ആകാശ യുദ്ധത്തോട് ഈ സംഭവത്തെ ചേർത്ത് വായിക്കപ്പെടുന്നത്. മെയ് മാസത്തിലെ ആ പരിശീലനം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിൽ ഉയർന്ന ഒരു സന്ദർഭത്തിലാണ് നടന്നത്. ഇരുപത്തിയാറ് ആളുകൾ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യൻ വ്യോമസേന ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകി പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയിരുന്നു. പാകിസ്ഥാൻ എത്ര കരഞ്ഞു മെഴുകിയിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ അതിനൂതന ആയുധങ്ങൾ വെച്ച് അഴിഞ്ഞാട്ടം നടത്തുകയും ചെയ്തു. വിഷയം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ യുദ്ധം വലിയ വിപത്തിലേക്ക് കാര്യങ്ങളെ നയിക്കുമെന്ന പൂർണ്ണ ബോധ്യത്തോടെയാണ് യുദ്ധം അവസാനിച്ചത്. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പതിറ്റാണ്ടുകളായി പുലർത്തുന്ന സിന്ധു നദീജല കരാർ മരവിപ്പിക്കുകയായിരുന്നു ഇന്ത്യയുടെ നടപടി. യുദ്ധം മാത്രമേ അവസാനിച്ചിട്ടുള്ളൂ, ഭീകരതയ്ക്ക് വെള്ളം വളവും നൽകുന്ന പാകിസ്ഥാനോട് പൊറുക്കാൻ ഇന്ത്യയുടെ മനസാക്ഷിക്ക് കഴിഞ്ഞിട്ടില്ല. അത് തന്നെയാണ് വ്യോമസേനയുടെ അഭ്യാസത്തെ പാകിസ്ഥാൻ ഭയപ്പെട്ടു തുടങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇപ്പോൾ ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ നടക്കുന്ന ഈ പുതിയ യുദ്ധാഭ്യാസം മെയ് ഏഴിന്റെ ആവർത്തനമാണോ എന്ന ചോദ്യം ഉയർന്നതും അതുകൊണ്ട് തന്നെയാണ്. നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് വിശദമായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഈ യുദ്ധാഭ്യാസം രാജസ്ഥാനിലെ മരുഭൂമി മേഖലയിലും അതിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലുമാണ് നടക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ മുൻനിര യുദ്ധവിമാനങ്ങളായ റഫേൽ, സുഖോയ് മുപ്പത്, മിറാഷ് ടു തൗസൻഡ്, ജാഗ്വാർ എന്നിവ ഈ പരിശീലനത്തിൽ പങ്കെടുക്കും. കൂടാതെ I L seven eight mid air റിഫ്യൂവലറുകൾ, A W A C S അതായത് airborne warning and control system വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ എന്നിവയും ഈ യുദ്ധാഭ്യാസത്തിന്റെ ഭാഗമാണ്. ഈ വ്യോമസേനാ പരിശീലനം യുദ്ധസമാനമായ സാഹചര്യങ്ങളിൽ പകൽ രാത്രി യുദ്ധശേഷി, പ്രതിരോധശേഷി, ഏകോപനശേഷി എന്നിവ പരിശോധിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് നടപ്പാക്കുന്നത്. ജൂലൈ ഇരുപത്തിമൂന്നിന് രാത്രി ഒൻപത് മണി മുതൽ ഇരുപത്തഞ്ചിന് പുലർച്ചെ മൂന്ന് മണി വരെ, അതായത് മൂന്ന് ദിവസത്തേക്ക് അതിർത്തിക്ക് സമീപമുള്ള വിമാനത്താവളങ്ങളിൽ നിന്നുള്ള സിവിലിയൻ വിമാന സർവീസുകൾ നിർത്തിവെക്കാൻ ഒരു നോട്ടം, അതായത് നോട്ടീസ് ടു എയർമെൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത് എത്രത്തോളം ഗൗരവകരമാണ് ഈ യുദ്ധാഭ്യാസം എന്ന് വ്യക്തമാക്കുന്ന കാര്യമാണ്. മെയ് ഏഴ് എട്ട് തീയതികളിൽ നടന്ന യുദ്ധാഭ്യാസവുമായി ഈ പുതിയ പരിശീലനത്തിന് ചില സമാനതകൾ ഉണ്ട് എന്നത് സത്യം തന്നെയാണ്. മെയ് മാസത്തിൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം അതീവ സങ്കീർണമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണം പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തോയ്ബയുടെ ഒരു ശാഖയായ the resistance front, അതായത് ടി ആർ എഫ് ആണ് നടത്തിയത്. ആക്രമണത്തിന് പിന്നാലെ തന്നെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ടി ആർ എഫ് രംഗത്ത് വരികയായിരുന്നു. ഇന്ത്യ ഈ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് പങ്കുണ്ടെന്നും ആരോപിച്ചു. തുടർന്ന് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഇൻഡസ് വാലി, അതായത് സിന്ധു നദീജല ഉടമ്പടി റദ്ദാക്കുക, പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള വിസ റദ്ദാക്കുക, വ്യോമപാത അടയ്ക്കുക തുടങ്ങിയ നടപടികളും സ്വീകരിച്ചു. ഇതിന് പ്രതികാരമായി പാകിസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഷിംല ഉടമ്പടി റദ്ദാക്കുകയും ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമപാത നിരോധിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ മെയ് ഏഴിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരും നൽകി. പാകിസ്ഥാനിലെ പതിനൊന്ന് സൈനിക വ്യോമതാവളങ്ങളിൽ ആക്രമണം നടത്തുന്നത് അങ്ങനെയാണ്. ഇങ്ങനെയാണ് ചരിത്രത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് ഇന്ത്യ പോറിയത്. ഈ ആക്രമണം ഭീകരവാദത്തിനെതിരായ ഒരു മുന്നറിയിപ്പായി ഇന്ത്യ പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ചിലെ ഈ യുദ്ധാഭ്യാസം മെയ് ഏഴിന്റെ ആവർത്തനമല്ല എന്നാണ് ഇന്ത്യൻ വ്യോമസേനയുടെ ഔദ്യോഗിക വിശദീകരണം. ഇന്ത്യൻ വ്യോമസേന ഇതൊരു നിത്യ പരിശീലന പരിപാടിയായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഈ പരിശീലനത്തിന്റെ സമയവും സ്ഥലവും അതിന്റെ തന്ത്രപരമായ പ്രാധാന്യം വ്യക്തമാക്കുന്നുണ്ട്. രാജസ്ഥാനിലെ ജയ്സാൽമീർ, ഉത്തർലൈ, സൂറത്ത്ഗഡ്, നാൽ, ഫലോഡി എന്നിവയുൾപ്പെടെ പ്രധാന വ്യോമതാവളങ്ങളിൽ നിന്നാണ് ഈ പരിശീലനം നടത്തുന്നത്. ഈ വ്യോമതാവളങ്ങൾ ഇന്ത്യ പാക് അതിർത്തിക്ക് സമീപമാണുള്ളത്. ഇത് ഈ പരിശീലനത്തിന്റെ തന്ത്രപരമായ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ ഈ യുദ്ധാഭ്യാസത്തിൽ ഇന്ത്യയുടെ ഏറ്റവും നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് ഡ്രോൺ വിരുദ്ധ സംവിധാനങ്ങൾ, ബ്രഹ്മോസ് മിസൈലുകൾ എന്നിവയും പരീക്ഷിക്കപ്പെടും. ഈ യുദ്ധാഭ്യാസത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന്റെ പ്രതികരണവും ശ്രദ്ധേയമാണ്. പാകിസ്ഥാൻ ഇൻഡസ് എന്ന പേര് നൽകി സ്വന്തം യുദ്ധാഭ്യാസം നടത്തുന്നുണ്ട്. അവർ ഫത്താഹ് ടു ഉപരിതല മിസൈലിന്റെ പരീക്ഷണവും നടത്തിയിട്ടുണ്ട്.
ഇത് നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം താണ്ടാൻ ശേഷിയുള്ളവയുമാണ്. പാകിസ്ഥാൻ ഇന്ത്യയുടെ സിന്ധു നദീജല ഉടമ്പടി റദ്ദാക്കലിനെ യുദ്ധപ്രവൃത്തി എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്ന ഒരു നടപടിയായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ഈ യുദ്ധാഭ്യാസം ഒരു ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പല്ല, മറിച്ച് ഒരു പ്രതിരോധ തന്ത്രത്തിന്റെ ഭാഗമാണെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ അവകാശപ്പെടുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ ചരിത്രം നോക്കുമ്പോൾ ഇത്തരം യുദ്ധാഭ്യാസങ്ങൾ പ്രത്യേകിച്ച് അതിർത്തി മേഖലകളിൽ എല്ലായ്പ്പോഴും തന്ത്രപരമായ പ്രാധാന്യം വഹിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ വെസ്റ്റേൺ എയർ കമാൻഡ് നാലായിരത്തി അഞ്ഞൂറ്റി ഒമ്പത് സോർട്ടികൾ നടത്തിയിരുന്നു. ഇത് ഇന്ത്യൻ വ്യോമസേനയുടെ ശക്തി വ്യക്തമാക്കുന്ന ഒരു പ്രകടനമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ബലാകോട്ട് ആക്രമണത്തിൽ മിറാഷ് ടൂ തൗസൻഡ് വിമാനങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യ ഭീകര കേന്ദ്രങ്ങളെ തകർത്ത ഒരു സംഭവമുണ്ട്. ഈ ചരിത്രം ഇന്ത്യൻ വ്യോമസേനയുടെ ശേഷിയും അതിന്റെ പ്രതിരോധ തന്ത്രങ്ങളും വ്യക്തമാക്കുന്നതാണ്. ജൂലൈ ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന ഈ യുദ്ധാഭ്യാസം ഇന്ത്യയുടെ യുദ്ധസജ്ജതയും ഏത് സാഹചര്യത്തിലും പ്രതികരിക്കാനുള്ള കഴിവും ലോകത്തിന് മുന്നിൽ പ്രകടിപ്പിക്കുന്നു. എന്നാൽ ഈ യുദ്ധാഭ്യാസം മെയ് ഏഴിന്റെ ആവർത്തനമാണോ? മെയ് ഏഴിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകി ഇന്ത്യ ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ഈ യുദ്ധാഭ്യാസം ഒരു ആക്രമണത്തിന്റെ മുന്നൊരുക്കമല്ല, മറിച്ച് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ ഇപ്പോഴും പിരിമുറുക്കത്തിൽ തന്നെയാണ് കഴിയുന്നത്. എന്നാൽ ഇരു രാജ്യങ്ങളുടെയും ഡി ജി എം ഒ, അതായത് Director General of Military Operations, hot ലൈനിലൂടെ ആശയവിനിമയം നടത്തുന്നുമുണ്ട്. ഇതൊരു വലിയ സംഘർഷം ഒഴിവാക്കാനുള്ള ശ്രമമാണ്. ഈ യുദ്ധാഭ്യാസം ഇന്ത്യയുടെ സൈനിക ശക്തിയും തന്ത്രപരമായ ഒരുക്കവുമാണ് പ്രകടിപ്പിക്കുന്നത്. ഇത് പാകിസ്ഥാന് ഒരു മുന്നറിയിപ്പ് കൂടി നൽകുന്നു. അതേസമയം ഇന്ത്യയുടെ പ്രതിരോധ ശേഷി ലോകത്തിന് മുന്നിൽ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇന്ത്യ ഇതിലൂടെ ഒരുക്കിയിട്ടുള്ളത്. ഈ യുദ്ധാഭ്യാസം ഇന്ത്യ പാക് ബന്ധത്തിന്റെ സങ്കീർണതകളെ വെളിവാക്കുന്നതുമാണ്. നമുക്ക് ഈ സാഹചര്യത്തെ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കാം. കാരണം ഇത് ദക്ഷിണേഷ്യയിലെ സമാധാനത്തിന്റെയും സുരക്ഷയുടെയും ഭാവിയെ തീർച്ചയായും സ്വാധീനിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴിന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിലെ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ ഒരു നിർണായക സൈനിക നടപടിയായിരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ ജീവൻ അപഹരിച്ച തീവ്രവാദി ആക്രമണത്തിന് മറുപടിയായിട്ടാണ് ഈ ഓപ്പറേഷൻ ഇന്ത്യ ആരംഭിച്ചത്. ഇന്ത്യൻ സൈന്യം, നാവികസേന, വ്യോമസേന എന്നിവയുടെ സംയുക്ത പ്രവർത്തനത്തിലൂടെ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഒൻപത് തീവ്രവാദ കേന്ദ്രങ്ങൾ കൃത്യതയോടെ തകർത്തു. ജെയ്ഷ് ഇ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയ സംഘടനകളുടെ ആസ്ഥാനങ്ങൾ ലക്ഷ്യമിട്ട ഈ ആക്രമണം നൂറിലധികം തീവ്രവാദികളെ ഇല്ലാതാക്കി. അതിൽ മസൂദ് അസ്ഹറിന്റെ ബന്ധുക്കളും ഉൾപ്പെട്ടു. ഈ ഓപ്പറേഷൻ ചരിത്രപരമായി വളരെയധികം പ്രാധാന്യം നേടിയിട്ടുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാന്റെ ആഴത്തിലുള്ള പ്രദേശങ്ങളിൽ നടത്തിയ ഏറ്റവും വലിയ സൈനിക നടപടിയാണിത്. പാകിസ്ഥാന്റെ പഞ്ചാബ് പ്രവിശ്യയിലെ ബഹാവൽപൂർ, മുറിദ്കെ, സിയാൽകോട്ട് എന്നിവിടങ്ങളിലെയും പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിലെ മുസാഫറാബാദ്, കോട്ട്ലി എന്നിവിടങ്ങളിലുമാണ് ആക്രമണം നടത്തിയത്. സ്കാൽപ്പ്, ഹാമർ, സ്ട്രൈക്കർ ഡ്രോണുകൾ തുടങ്ങിയ അത്യാധുനിക ആയുധങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യ കൃത്യതയോടെ ലക്ഷ്യങ്ങൾ തകർത്തു. പൗരന്മാർക്ക് ഹാനി വരുത്താതെ പാകിസ്ഥാൻ തിരിച്ചടിച്ചുവെങ്കിലും ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് പ്രതിരോധ സംവിധാനം അവരുടെ ഡ്രോണുകളും മിസൈലുകളും തടഞ്ഞു. മെയ് പത്തിന് യു എസ് മധ്യസ്ഥതയിൽ ഉഭയകക്ഷി വെടിനിർത്തലുണ്ടായി. ഈ ഓപ്പറേഷൻ ഇന്ത്യയുടെ തീവ്രവാദ വിരുദ്ധ നിലപാടിന്റെ ശക്തമായ സന്ദേശമാണ് നൽകിയത്. ഇനിയുള്ള ദിനങ്ങൾ നമ്മുടെ രാജ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാനും നിർണായകം തന്നെയാണ്. I B N news desk Malayalam.